കിട്ടിയ പണിയുണ്ടോ? ഇത് വേറെ ആരോ എടുത്തു പോയതാട്ടോ.
വലിയ കാലമായി.
ഇത് കണ്ടപ്പോൾ തന്നെ തലയിറങ്ങിയാണ്. ഒരുപാട് ലെയറൊക്കെ കണ്ടോ, ലെയർ ബ്രേക്കാണ് ഇവിടെ. ആകെ കച്ചറയാണ് ഇതിനുള്ളിൽ. ഇത് തുറന്നപ്പോൾ തന്നെ ഇതിനുള്ളിൽ പല്ലിണ്ടായി, അത് ഞങ്ങളെ കണ്ടപ്പോൾ ഓടിയും ചെയ്തു. ഇതെന്താ പറയുക, ഇതോരോ ട്യൂബും കുറ്റിക്ക് വെച്ച് അടിച്ചതാണ് കേട്ടോ. ഫിനിഷിങ് അല്ല വർക്ക്. ഇതൊന്ന് റെഡിയാക്കി ഇരിക്കണമെങ്കിൽ എന്തായാലും 2 മണിക്കൂർ സമയമെടുക്കും. ആകെ അലമ്പ് വർക്ക് കേട്ടോ. നമ്മൾ പണിയെടുക്കാൻ തന്നെ കണ്ടിട്ട് തന്നെ ഭ്രാന്തായി. കാരണം എത്ര ലെയർ എങ്ങനെയൊക്കെ മടക്കി വെച്ചിന്. പക്ഷേ 3-4 കപ്ലറേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ലെയർ ഇതുണ്ടോ.
ഇതൊരു ഉപയോഗിക്കില്ല, ഇത് ഉപയോഗിക്കാം.
ഇതൊരു കപ്ലറിൻ്റെ ഒരു ഇൻപുട്ട് വെറുതെ കിടക്കും. അത് ഈ കപ്ലർ ഇതിൽ വെറുതെയാണ്. അപ്പം അടിക്കണത് കറക്റ്റ് അല്ലാതെ അടിക്കണോണ്ടുള്ള പ്രശ്നമാണ്. കാരണം പഴയ കപ്ലറൊന്നും റിമൂവ് ചെയ്യാതെ ആ ട്യൂബൊക്കെ ഇതേപോലെ കിടക്കാണ്ട് ട്യൂബ് കുറേ എണ്ണം കുറ്റിയിലാണ്.